നമസ്കാരം. ഞാനിന്ന് പറയാൻ പോണത് പരലോക നിയമങ്ങൾ എന്ന പുസ്തകത്തിലെ മുജ്ജന്മങ്ങൾ നമ്മൾ എന്തുകൊണ്ട് മറക്കുന്നു എന്നൊരു ടോപ്പിക്കാണ്. അതിലൊരു അധ്യായമാണ്. അപ്പോൾ അതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുജ്ജന്മങ്ങളും, അതായത് പല ജന്മങ്ങളിലെ കാര്യങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലാണ്. എന്നാൽ ഭൗതിക മനസ്സിന് ഇതൊന്നും അറിയില്ല. നമുക്കിപ്പം നടക്കണ കാര്യം മാത്രമേ അതിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ സബ് കോൺഷ്യസ് മൈൻഡ് അത് മനഃപൂർവ്വം മറപ്പിക്കുന്നതാണ്. കാരണം അത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചാണ് ജീവിക്കുക. അപ്പൊ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല, നമുക്ക് കുറെ അനുഭവങ്ങളിലൂടെ കടന്നു പോകാനും പറ്റില്ല. ഒരു റോബോട്ട് പോണ പോലെ ഒരു ജീവിതമായിരിക്കും നമ്മൾ നയിക്കുക. അങ്ങനെയല്ല, നമുക്ക് ഈ സാഹചര്യത്തില്, നമുക്കുണ്ടായ സാഹചര്യത്തില് നമ്മൾ എങ്ങനെയാണ് അതിനെ പ്രതികരിക്കുന്നത്, റിയാക്ട് ചെയ്യണത്, അങ്ങനെയാണ് നമ്മുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ട് നമ്മുടെ ആത്മാവിനെ നമ്മൾ ശുദ്ധീകരിക്കണം. അപ്പോൾ അതിന് തടസ്സമാവണോണ്ടാണ് നമ്മൾ പൂർവജന്മ കാര്യങ്ങൾ നമ്മളെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് മറപ്പിക്കുന്നത്. നമ്മൾ എന്ന് പറഞ്ഞാൽ സബ് കോൺഷ്യസ് മൈൻഡാണ്. നമ്മുടെ എല്ലാ പൂർവജന്മത്തിലെ എല്ലാ കാര്യങ്ങളും സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത് സബ് കോൺഷ്യസ് മൈൻഡിലാണ്. എന്നാൽ ഒരാൾ മരിക്കുമ്പോൾ അവരുടെ ബോഡിയോടൊപ്പം ഇപ്പൊ കത്തിച്ചാണോ അല്ലെങ്കിൽ ചിലർ കുഴിച്ചിടും. അപ്പൊ എങ്ങനെയാണെങ്കിലും ആ ബോഡിയോടൊപ്പം പോണ ഒരാളാണ് ഭൗതിക മനസ്സ്. അപ്പൊ നമ്മൾ ഒരിക്കലും ഭൗതിക മനസ്സിന്റെ അടിമകളായി മാറരുത്. അതായത് എനിക്കത് തോന്നി അത് ചെയ്തു, അങ്ങനെയാവരുത്. നമ്മൾ എന്ത് കാര്യമാണെങ്കിലും നന്നായി ചിന്തിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മുടെ മനസ്സ് നമ്മളെ പല കുഴികളിലും കൊണ്ട് ചാടിക്കും. പല നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ കുറെ ആള് അക്രമവാസനയുള്ള ആൾക്കാരുണ്ടാവും. അവരിലേക്കൊക്കെ പലരും, അതായത് നല്ല ആത്മാക്കൾ ഒക്കെ എത്തിപ്പെടാൻ കാരണം എന്താണെന്ന് വെച്ചാല് ഇതാണ്, അവര് മനസ്സ് അവരെ ചതിക്കണതാണ്. അവരുടെ ഭൗതിക മനസ്സ് പറയും അത് കുഴപ്പമില്ല, അവർ പറയുന്നത് ശരിയാണ്, അങ്ങനെയൊക്കെ പറയും. അപ്പൊ നമ്മൾ ചിന്തിക്കണം, നമ്മളെപ്പോഴും നമ്മുടെ ഭൗതിക മനസ്സിന്റെ അടിമകളായി മാറരുത്. നമ്മള് ഒന്ന് നന്നായി ചിന്തിച്ച് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനോ നമ്മൾ നന്നായിട്ട് ഒന്ന് കണ്ണടച്ചിരുന്ന് കുറച്ചു നേരം ഒന്ന് ആലോചിക്കുക, അത് ശരിയാണോ, അങ്ങനെയൊക്കെ നമ്മൾ നന്നായി ചിന്തിച്ചിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മുടെ കർമ്മങ്ങളും ഇതുപോലെ ബാഡാവും.
നമ്മൾ ഞാൻ പറഞ്ഞു മുന്നത്തെ അധ്യായത്തിൽ പറഞ്ഞു, അതായത് നമ്മൾ പരലോക നിയമങ്ങൾ എന്ന പുസ്തകത്തിൽ പറയണ പോലെ നമ്മൾ 1, 2, 3, 4 വരെയുള്ള തലങ്ങൾ എന്ന് പറഞ്ഞാൽ മഹാമോശമായിട്ടുള്ള ആത്മാക്കള് സഞ്ചരിക്കുന്ന തലങ്ങളാണ്. നമ്മൾ അതിലൊന്നും എത്തിപ്പെടാതിരിക്കാൻ നോക്കണം. 5-ന് മേലിലുള്ള തലങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടണമെങ്കിൽ നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ പ്രവൃത്തികൾ ഏറ്റവും നല്ലതായി മാറണം. അപ്പോൾ എപ്പോഴും നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ചിന്തിക്കുക, നമ്മളിത് ശരിയാണോ, നമ്മളിപ്പോൾ ഓരോ കാര്യം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഒരു ദ്രോഹം ഉണ്ടാക്കണുണ്ടോ, അല്ലെങ്കിൽ ഒരു ജീവിക്ക്, മനുഷ്യരിനും തന്നെയല്ല ജീവജാലങ്ങൾക്ക് എന്തിനെങ്കിലും നമ്മൾ കാരണം ഒരു ദ്രോഹം ഉണ്ടാവുന്നുണ്ടോ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് വേണം ഓരോ പ്രവൃത്തിയും ചെയ്യാൻ. അപ്പൊ നമ്മൾ അങ്ങനെ ചിന്തിച്ച് ചെയ്യുമ്പോൾ എന്തുണ്ടാവും, നമ്മുടെ കർമ്മങ്ങൾ നല്ലതായിരിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ ആത്മാവ് പ്യൂരിഫൈ ചെയ്യും. അപ്പൊ നമുക്ക് ഏറ്റവും ഉയർന്ന തലങ്ങളിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കും. അതൊക്കെയാണ് എനിക്കിപ്പോ പറയാനുള്ളത്. ഇനി ബാക്കി വിശേഷങ്ങളായിട്ട്, അതായത് പരലോക നിയമങ്ങൾ എന്ന പുസ്തകത്തിലെ ബാക്കിയുള്ള അധ്യായങ്ങളിലെ വിശേഷങ്ങളായി ഞാൻ അടുത്ത വീഡിയോയിൽ വരും. നമസ്കാരം.